ഞങ്ങളിതാ പോവാനൊരുങ്ങ. ഞങ്ങൾ നാളെ യൂട്യൂബിൽ വരും. ഞങ്ങൾ പോവാൻ. ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് ഇൻട്രോ എടുക്കണ നമ്മൾ ഉപ്പാൻ്റെ അടുത്ത് നിന്നാട്ടോ. ഇവിടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഞാനും ഇക്കയും മിച്ചും പാത്തും കൂടെ വന്നേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ സുഖമാണ്, ഉപ്പാക്കും ഉമ്മാക്കെല്ലാം സുഖമാണ്, ഹാപ്പി ആയിട്ട് പോകണം മാഷാ അല്ലാ. ഞങ്ങൾക്ക് സന്തോഷമായിട്ടോ. ഒരു ദിവസം വിരുന്ന് ഇവിടെ നിന്ന് അപ്പോൾ നേരം വെളുത്തിട്ടാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. രാത്രിയാണ് ഞങ്ങൾ എത്തിയത്, ഒരു ആറര ആറേ മുക്കാലായിക്കണോ എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ ഉമ്മ നല്ല ചിക്കൻ ബിരിയാണി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച്, അതെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇവിടെ ഭയങ്കര സുഖമായിട്ട് ഉറങ്ങാൻ. ഞാനും അറിഞ്ഞിട്ടില്ല, ഞാൻ നേരം വെളുത്തേക്ക് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. മറ്റേ ഞാനൊക്കെ അഞ്ചര ആകുമ്പത്തിന് എന്തായാലും എണീക്കലുണ്ടായിരുന്നു. ഇന്നെന്ത് ചെയ്താൽ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അടിപൊളിയായിട്ട് ഉറങ്ങട്ടോ, നല്ല തണുപ്പല്ലാണ്ട് കേട്ടോ. തീരെ കൊതുകില്ലാത്ത കാരണം തോന്നുന്നുണ്ട്. പാത്തു നീച്ചൊന്നും ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിൽ തന്നെ കേട്ടോ. അപ്പം ഞാൻ കരുതി ഒരു കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ സുഖമായിട്ട് കരുതിയിട്ട്. അപ്പം ഞാനിവിടുത്തെ വീടും പരിസരങ്ങളും ഒക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഉപ്പാൻ്റെ വീട് കാണാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം അടിപൊളിയായിട്ടാണ് മാഷാ അല്ലാ. ഉമ്മയുടെ ചോറ് ഈ കടിയും ചായയെല്ലാം ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഉമ്മ കൊണ്ട് സമ്മതിച്ചില്ല. അപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ വീഡിയോ എടുക്കാൻ കരുതിയിട്ട് ഇങ്ങ് പോകുന്നത്. നിങ്ങൾക്ക് കാണണല്ലേ നമ്മളിവിടെ വന്നാൽ വീടും കാര്യങ്ങളൊക്കെ, നമ്മളപ്പാൻ്റെ വീട്. അപ്പോൾ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ പോയിട്ട് കണ്ടിട്ട് വരിക കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വരുന്നത് തൊട്ടിട്ട് കേട്ടോ, ഞങ്ങളുപ്പാൻ്റെ വീട്ടിലേക്ക് വരുന്നത് തൊട്ടുള്ള വീഡിയോ ആണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ വീഡിയോ. ഞങ്ങൾ ഉപ്പാൻ്റെ അടുത്തേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. വടകരന്ന് കുറ്റിയാടി പോവാണ് കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത്. ഉപ്പ അവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ ഒരു ദിവസം ഇരുന്ന് നിന്നിട്ട് പോരണം എന്ന് കരുതിയിട്ട്, പെരുന്നാളൊക്കെ അല്ലേ, അവർക്കൊരു സന്തോഷം ഞമ്മക്കൊരു സന്തോഷം അവരൊക്കെ അടുത്ത് പോയി വരുമ്പോൾ കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളിവിടെ കളിക്കേനു, പെങ്ങളെ കുട്ടികളൊപ്പം കളിക്കേനു. ഓല് പോരാൻ കൂട്ടാക്കുന്നുണ്ടായില്ല. ഓർക്ക് കളിയല്ലേ വലുത്. അപ്പോൾ ഓല് കളിച്ച് ഉമ്മ അപ്പം പോവല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കൊക്കെ കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വടകരന്ന്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആറ് മണിക്കാവാൻ ആറ് ആറേകാലൊക്കെ ആവാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇക്കാൻ്റെ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത് കേട്ടോ മലപ്പുറത്തുനിന്ന്. കാരണം ഞങ്ങൾക്ക് വേറെ വണ്ടി വിളിച്ച് പോരാനുള്ള കപ്പാസിറ്റർ ഒന്നുമില്ല. പിന്നെ ബസ്സിന് ബസ്സിന് കുട്ടികളെ കൊണ്ട് ഗതികേടാണ്. അപ്പോൾ ഇവിടെ വന്നാലും നമുക്കിങ്ങനെ എവിടേക്കെങ്കിലും ഒന്ന് യാത്ര ചെയ്യണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്, വണ്ടി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വണ്ടി തന്നെ എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഉപ്പാൻ്റെ വീട്ടിലെത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നിങ്ങൾ വഴിയേ കാണുക, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഇരിക്കണേ.
അതേപോലെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചെറിയൊരു ഇടവഴി കാണുന്നില്ലേ, ഇതിലൂടെയാണ് കേട്ടോ ഉപ്പാൻ്റെ വീട്ടിലേക്ക് കയറി പോകുന്നത്. അങ്ങനെ കയറി പോകുന്ന ഭാഗങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയില്ല. അവിടെ എത്തി കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം ഇക്കെല്ലാം ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അങ്ങനെ നിച്ചുതാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. പാത്ത് വെള്ളമെല്ലാം കുടിക്കുന്നതാണ്. പാത്ത് കപ്പിൽ വെള്ളം കുടിക്കുന്ന കേട്ടോ. പാത്തിട്ട ഡ്രസ്സ് കണ്ടില്ലേ, അത് അവൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. പെങ്ങൾ, ഇക്കാൻ്റെ പെങ്ങൾ തന്ന ഗിഫ്റ്റാണ്. നിച്ചുകുട്ടനിട്ടത് ഉപ്പ തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ഉപ്പ തന്ന ഗിഫ്റ്റാണ്. അങ്ങനെ ഞാൻ അടുക്കളയിലെത്തിയിട്ട് ഉമ്മ എന്താ ചെയ്യുന്നത്, ഉമ്മ നല്ല ചായ ഉണ്ടാക്കുന്നുണ്ട്. കട്ടൻ ചായ ഉള്ള ഉണ്ടാക്കുന്നത് ഉപ്പാക്കാണ് കേട്ടോ. അങ്ങനെ ബിരിയാണി വെക്കാനുള്ള ഒരുക്കങ്ങളും ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ഉമ്മ നല്ല അടിപൊളി മസാല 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 എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൊരിച്ച ഉള്ളിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ഉമ്മ റെഡിയാക്കി അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് സെറ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞങ്ങൾക്ക് ചായ തരാൻ നിന്നു കേട്ടോ. ഉമ്മ കടിയെല്ലാം ഉണ്ടാക്കി. അപ്പം നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ ഒന്ന് കാണാം കേട്ടോ. അടിപൊളി മാഷ നല്ല ചിക്കൻ ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ ഉമ്മ. ഞാൻ ഉമ്മാക്ക് ഉച്ചക്ക് വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഉമ്മ ബിരിയാണി ഒന്നും വെക്കണ്ട കേട്ടോ, വെറുംചോറ് വെച്ചാൽ മതിയായിരുന്നു. കാരണം എനിക്ക് വലിയ ഒരു ഇതില്ല, ബിരിയാണി കഴിച്ച് എനിക്ക് ഇനി വേദന വരണ്ട കരുതി എനിക്ക്. അതിൽ ഉമ്മ ആ അത് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാറുണ്ട്, ഉമ്മാക്കറിയില്ലല്ലോ ഇപ്പോൾ അത് ബിരിയാണി തിന്നാൻ പറ്റില്ല. അങ്ങനെ എന്തായാലും ഉമ്മ ബിരിയാണിയെല്ലാം വെച്ചാൽ മാഷാ അല്ലാ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഒരു കേടുമില്ല. എനിക്ക് ഇവിടെ നിന്ന് പോയപ്പോഴൊക്കെ ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗിലാണ് ഇനി അടുത്ത വിശേഷങ്ങൾ കേട്ടോ. അന്നത്തെ വിശേഷങ്ങൾ അത്രയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെ അതാട്ടോ. ഇതാണ് ഉപ്പാൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തു കൂടിയൊക്കെ ഒന്ന് ഇറങ്ങി ഇങ്ങനെ ചുറ്റുമൊക്കെ ഒന്നിങ്ങനെ പോയി കണ്ട്, അത് ഒരു രസമാണല്ലോ അല്ലേ ചുറ്റും ഇറങ്ങി. നമ്മളെന്നും കാണുന്ന വീടുകളും പരിസരമൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് അവിടെ എന്തെല്ലാം ഉണ്ട്, നല്ല രസമാണല്ലോ ഇങ്ങനെ നോക്കി കാണുന്നത്. അപ്പോൾ ഉപ്പാൻ്റെ വീട്ടിലത്തെ കറിവേപ്പില മരം കേട്ടോ. ഇവിടുന്ന് ഉപ്പ എനിക്ക് മലപ്പുറത്തേക്ക് വരുന്ന സമയത്ത് കറിവേപ്പില കൊണ്ടുവരലുണ്ട് കേട്ടോ. ഞാൻ കറിവേപ്പില വേണമെന്ന് പറയലുണ്ട്. അപ്പോൾ ഉപ്പിട്ടും വരുമ്പോൾ കറിവേപ്പിലയും കൊണ്ട് വരലുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പ ഇതാ ചാക്കിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഉണ്ട്, അതേപോലെ മുളക് തൈ ഉണ്ട്, അങ്ങനത്തെ ഓരോ ഇത് ആടലോടകമാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട് ഈ മരം. പിന്നെ രണ്ട് മൂന്ന് കവുങ്ങെല്ലാം വെച്ചിട്ടുണ്ട് ഉപ്പച്ചി. അതുപോലെ തന്നെ ഇതാ ഇഞ്ചിയെല്ലാം ചാക്കിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ മുളക് തൈ ഉണ്ട്. അങ്ങനെ ഓരോന്ന് നമ്മൾ ഇതേപോലെ ചാക്കിലൊക്കെ മണ്ണ് നിറച്ച് വെച്ച് കുഴിച്ചിട്ടാലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ ഞാൻ കറിവേപ്പിലൊക്കെ അതേപോലെ ചാക്ക് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ട് ഉണ്ടാവും ചെയ്യും കേട്ടോ നമ്മൾ നോക്കുകയാണെങ്കിൽ. അങ്ങനെ ഇതാ അതിന് ശേഷം ഉമ്മാൻ്റെ തിരുമ്പാങ്കല്ലിൻ്റെ ഉടുക്കെത്തിയതാട്ടോ. തിരുമ്പാങ്കല്ല് എനിക്കിഷ്ടമുണ്ട് ഇവിടുത്തെ തിരുമ്പാ, നല്ല ഉയർന്ന് നമുക്കിങ്ങനെ കുമ്പിട്ട് ഇതാക്കേണ്ടതെന്ന് ആവശ്യമില്ല കേട്ടോ. തൊട്ടപ്പുറത്തൊരു വിറകേരുണ്ട് കേട്ടോ. വിറകുകളൊക്കെ ഇട്ടേക്കാൻ അതിൻ്റെ മേലെ കണ്ടോ ആ പട്ടികെല്ലാം അടിച്ച് കണ്ട് അതിന് മേലെ ചെവിനും താഴെ വിറകാക്കിയിട്ട് വെക്കാനുള്ള സൗകര്യം അതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ബാത്റൂമിൻ്റെ തായാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരുമ്പാനിലെ കല്ലുതുണ്ട്. അവിടെ ഒരു നല്ല സെറ്റപ്പാണ് കേട്ടോ തോരടാനും ഇതിനൊക്കെ. അങ്ങനെ ഇനി നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്നതാണ് കേട്ടോ. ഇതിലെ തന്നെ ഇങ്ങനെ ചുറ്റി വന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാ പരിസരവും കാണാമല്ലോ. ഇത്ര സ്ഥലത്താണ് ഉപ്പാൻ്റെ വീടുള്ളത് കേട്ടോ.
നല്ല രസമാട്ടോ. ആൾ മനുഷ്യനൊക്കെ എല്ലാ സ്ഥലത്തായതുകൊണ്ട് ഒരു സമാധാനം കേട്ടോ. അത് അടുക്കളൻ്റെ ഭാഗമാട്ടോ. അടുക്കളക്ക് ഞാൻ ഇതിലേ വരുന്നില്ല, ഉള്ളിൽ കൂടെ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് തന്നെ പോവുകയാണ്. ഫ്രണ്ടിൻ്റെ ഭാഗത്തൊരു കിണറുണ്ട് കേട്ടോ. കിണറിൻ്റെ അടുത്തൊരു മുന്തിരിൻ്റെ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പാൻ്റെ അവിടെ മുന്തിരിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമില്ല, അതിന് മേലത്തെ പ്രാവശ്യം പോയപ്പോൾ അവിടെ നിറച്ച് മുന്തിരിയെല്ലാം ഉണ്ടായിട്ടുണ്ട്. അന്ന് പഴുത്തിട്ടുണ്ടായില്ല മുന്തിരി കേട്ടോ. ഇത് അനിയൻ്റെ സ്കൂട്ടിയാണ് കേട്ടോ. ഉപ്പാൻ്റെ ഉപ്പാൻ്റെ അല്ല, ഇക്കാൻ്റെ അനിയൻ്റെ സ്കൂട്ടിയാണ്. ഓനിപ്പോൾ ഇവിടെ എല്ലാ നാട്ടിലും ഗൾഫിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നേരെ ഉള്ളിലേക്ക് കയറാനുള്ള ഇതിലിങ്ങനെ ശുഷ്കാന്തിയിൽ നിൽക്കട്ടെ. ഉള്ളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, എൻ്റെ കൂട്ടുകാർക്കും കാണണ്ടേ എൻ്റെ ഉപ്പാൻ്റെ വീട്. അങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കേട്ടോ. അതിൽ ഉപ്പുണ്ട് ഇവിടെ ഷർട്ടില്ല, അതുകൊണ്ട് ഉപ്പാനെ കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഷർട്ടൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട കേട്ടോ. അപ്പച്ചീനെ അങ്ങനെ ഉപ്പാനോട് ഞാൻ നിങ്ങൾ ഷർട്ടൊക്കെ ഇട്ട് ഇരിക്കും ഉപ്പ പറഞ്ഞപ്പോൾ ഉപ്പ ബനിയനെല്ലാം ഇട്ട് സെറ്റായിട്ട് അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുന്ന കേട്ടോ ഗൈസ്. എന്താ ചായ എല്ലാം കുടിച്ച് ഞാൻ കൈ കഴുകി ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ റൂംസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് പരിചയപ്പെടുത്താൻ തരാരുതി കണ്ടിട്ടോ. അങ്ങനെ ഇപ്പം നമ്മളിതാ ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ ഇടത്ത് ഭാഗത്തായിട്ട് നമുക്ക് റൂമുണ്ട് കേട്ടോ. അവിടെ ഒരു ബാത്റൂമുണ്ട്, ഹാളിലായിട്ട് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, റൂം അറ്റാച്ച്ഡ് അല്ല, അല്ല ഹാളിലൊരു ബാത്റൂമുണ്ട്. അതിലാണ് ഇപ്പം നമ്മളെ കുട്ടികളൊക്കെ ഉറങ്ങാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വല്ലാതെ അങ്ങ് കാണിക്കുന്നില്ല, കുട്ടികളവിടെ ഉണ്ട് കിടക്കുന്ന നിലത്ത്. നെക്സ്റ്റ് നേരെ നമുക്ക് അടുക്കളയ്ക്ക് അങ്ങ് പോവാം കേട്ടോ. അതിന് ശേഷം ഇക്കയും ഉപ്പയും കൂടി ഇരുന്ന് ചായ കുടിക്കുന്ന കേട്ടോ അവിടെ. അങ്ങനെ ഇപ്പോൾ ദാ നല്ല ദോശയും അതുപോലെ ബീഫ് വരട്ടിയതാണ് കേട്ടോ അവിടെ ഉള്ള ഇന്ന് ചായക്ക് കടി. നല്ല ബീഫും അതേപോലെ ദോശയും പാൽ ചായയും ഇതാണ് കേട്ടോ. ഉമ്മ നൂൽപുട്ട് ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ടോ, രണ്ട് കടിയൊന്നും വേണ്ട. അങ്ങനെ പാത്തൂസ് വീണ്ടും നീച്ചിട്ടില്ല കേട്ടോ. കുറേ നേരമായിട്ട് നീച്ച് പിന്നെ ഉണർന്നിട്ടുണ്ട്. ഉണർന്നിട്ട് അവിടെയൊക്കെ സരിഗമ കളിച്ച് കളിച്ചിരുന്നു, എണീറ്റ് പോരുന്നില്ല. അവനെ കുറേ നേരമായി ചായ കുടിക്കാൻ വിളിക്കുന്നുട്ടോ, എണീറ്റിട്ടില്ല. ഇപ്പോൾ രണ്ട് റൂമാണ് കേട്ടുള്ളത്. നമ്മളെ അടുക്കളയുണ്ട്. അടുക്കളയിലൊന്നും ഒതുക്കിയിട്ടില്ല ഞാൻ, എന്നാലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ് മാത്രം കേട്ടോ. ഇതാണ് പുറത്തേക്കുള്ള ഒരു വർക്ക് ഏരിയ. പുറത്തുനിന്ന് ഇങ്ങനെ വർക്ക് ഏരിയ നോക്കിയാൽ കണ്ടിട്ട് അങ്ങനെ അതിന് ശേഷം ഞങ്ങളിതാ പോരാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാട്ടോ, മാറ്റിയതാണ്. അപ്പോൾ ഇക്കാനും ഉമ്മാനെല്ലാം എടുത്തിട്ട് ഫോട്ടോ എടുത്തേട്ടോ. ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒരു വീഡിയോയും കൂടി എടുക്കട്ടെ, നമുക്ക് ഒന്നിച്ച് കാണാമല്ലോ, നാളെ നിങ്ങൾക്ക് കാണാം വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഉപ്പയിട്ടൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പറഞ്ഞാൽ ആ നാളെ കാണാം നിങ്ങൾക്ക് എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞിട്ടോ. അതിന് ശേഷം അതാ നിച്ചോനും പാത്തൂനും ഉപ്പ പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടാളും പൈസ കൊണ്ട് കളിക്കുന്ന കേട്ടോ ഗേസ്. ഞാൻ ഉപ്പാനോട് പറഞ്ഞു വേണ്ട, അവൾക്ക് എന്ന് വരുമ്പോഴും ഇപ്പോൾ പൈസ കൊടുക്കും. ഞാൻ പറഞ്ഞു വേണ്ട, അതൊരു
ഞങ്ങളിതാ പോവാൻ ഒരുങ്ങ. ഞങ്ങൾ നാളെ യൂട്യൂബിൽ വരുമ്പ ഞങ്ങൾ പോവാൻ വേണ്ടിട്ട് മാറ്റിയതാണ് കേട്ടോ. ഇതാ എല്ലാരും കൂടി ഇവിടെ അല്ല ഇവിടെ കൊണ്ടുപോകണില്ല, ഉപ്പാൻ്റെ അടുത്ത് ഇവിടെ നിർത്തുന്നു. ഏ അപ്പൊ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനി പോലെ കാണുന്നുണ്ടെങ്കിൽ മലപ്പുറത്തേക്ക് വരണം അല്ലേ അപ്പാ? ഏ ഇനി മലപ്പുറത്ത് വരണം ഇൻഷാ അള്ളാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും കണ്ടില്ലേ, കാണിച്ചു.
രാവിലെ പൊളിച്ചൊക്കെ കുളിക്കേന് ഞാൻ.
ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ആ കുളി നിർത്തി കാലിങ്ങനെ നീറി.
ഉം. ഉം. ആ, അതാണ് ഇത്ര നമുക്ക് മെയിൻ വേണ്ടത്.
ആ ഈ ഈ കാല് പഴുത്തിട്ട് മരുന്നിടുന്നോണ്ട് അങ്ങനെ അങ്ങ് നിന്നുപോയി.
ഇന്നോട് എൻ്റെ ആ എൻ്റെ ഒപ്പം ഉണ്ടായിനെ പെണ്ണ് ആക്യുപഞ്ചറിൻ്റെ ഡോക്ടറാണ്. അവൾ ഇന്നോട് പറഞ്ഞു, എൻ്റെ അസുഖങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ രാവിലെ ഏഴ് മണീൻ്റെ മുന്നേ കുളിച്ച് പകുതി അസുഖം കുറയും.
ആ, അങ്ങനെ.
ഞമ്മക്ക് ഞാൻ നീച്ചുമ്പോഴൊക്കെ ഈ പെണ്ണ് നീച്ചു.
ആ ഷൂ ഈ കാലിലേക്ക്. ആ, അതാ അതാ വണ്ടി വന്നു.
ഇപ്പോൾ മക്കളെ, ഞങ്ങൾ ഉപ്പാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് ഗേസ്. ഇനി ഞങ്ങൾ വടകരക്ക് പോവാണ്, ബാങ്കിൽ പോകണം, അങ്ങനെ കുറേ കുറേ ആവശ്യങ്ങളുണ്ട്, അവർക്ക് പോകാൻ നിൽക്കണം കേട്ടോ. ആ മക്കളൊക്കെ റോട്ടിലെത്തിയിട്ടുണ്ട്. എന്താ ധൃതി അവർക്ക്.
ഉം.
നെയ്മേ, നല്ല ഓനിവിടെ ഇല്ലല്ലോ.
അല്ല, എന്നെ കാണില്ല എടുക്കും. അല്ല, ഇടയ്ക്കെല്ലാം ഒന്ന് കാണണ്ടേ?
പോവന്നാല് ഗേസ്, ഞങ്ങൾ ഉപ്പാൻ്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ടു. ഇനി വടകരയോട്ടാണ് യാത്ര. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.